അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നോക്കുന്നത് പാദവാർഷിക പരീക്ഷയ്ക്ക് അഖീദയിൽ നിന്നും വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. ഈ പറയപ്പെടുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും കൃത്യമായി നിങ്ങൾ പഠിച്ചു വെക്കുക. ആദ്യത്തെ പ്രവർത്തനം യോജിപ്പിക്കാം. യോജിച്ചത് വലതുഭാഗത്തെ വാക്കുമായി യോജിച്ചത് ഇടതുഭാഗത്തു നിന്ന് തിരഞ്ഞെടുത്തിട്ട് അത് നടുവിലേക്ക് എഴുതിയെടുക്കുക. ഒന്ന്, ഈജിപ്ത് ഗവർണർ, ഇടതുഭാഗത്ത് കാണാം അംറുബ്നു ആസ്, അദ്ദേഹമാണ് ഈജിപ്തിലെ ഗവർണർ. രണ്ട്, നെയിൽ. നെയിൽ എന്ന് പറയുന്നത് എന്താണ്? ഇടതുഭാഗത്ത് കാണാം നദിയാണത്. നെയിൽ എന്ന് പറയുന്നത് നദി. നെയിൽ നദിക്ക് കത്തയച്ചിട്ടുണ്ടായിരുന്നു അല്ലേ ഉമർ റളിയല്ലാഹു അൻഹു. മൂന്ന്, പ്രവാചകരുടെ മുഅ്ജിസത്ത്. പ്രവാചകരുടെ മുഅ്ജിസത്ത് ഇടതുഭാഗത്ത് കാണാം മരണാനന്തരവും നിലനിൽക്കും. മരിച്ച ശേഷവും പ്രവാചകന്മാർക്ക് എന്ത് ചെയ്യും? മുഅ്ജിസത്ത് കാണിക്കാൻ കഴിയും. നാലാമത്തേത് ഷിർക്ക്. ഷിർക്ക് എന്ന് പറയുന്നത് എന്താണ്? ആ ബഹുദൈവ വിശ്വാസമാണ് ഷിർക്ക്. അഞ്ച്, സിഫാത്ത്, വിശേഷണങ്ങൾ. അത് കാണാം ഇടതുഭാഗത്ത് താഴത്ത് കാണാം വിശേഷണങ്ങൾ. അള്ളാഹുവിൻ്റെ ദാത്തിലും സിഫാത്തിലും എന്ന് പറഞ്ഞില്ലേ, ആ അതിൽ സിഫാത്ത് വിശേഷണങ്ങൾ. ആറ്, ഏകദൈവ വിശ്വാസം. അതിന് പറയപ്പെടുന്ന പേരാണ് തൗഹീദ്, ഏകദൈവ വിശ്വാസം. ഈ തൗഹീദ് എന്താണ്, ഷിർക്ക് എന്താണ്, അതുപോലെ തന്നെ ആ പാഠഭാഗത്തിൽ ഷിർക്കിനെ കുറിച്ച് പറയുന്ന ഒരു ആയത്തും കൂടെ ഉണ്ട്, അതും പഠിച്ചു വെക്കുക, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി രണ്ടാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം. വരി പൂർത്തിയാക്കി കൊടുക്കുക. ഒന്ന്, മൻ ആദലി വലിയൻ ഫഖദ് ഡാഷ്. പൂരിപ്പിക്കാം. മൻ ആദലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ പൂരിപ്പിക്കാനുള്ളത് അക്ഷരങ്ങളും മറ്റൊന്നും മാറാത്ത രീതിയിൽ നല്ല ശ്രദ്ധിച്ച് എഴുതി പഠിക്കുകയോ അതല്ലെങ്കിൽ പറയുമ്പോൾ തന്നെ ഓരോ അക്ഷരങ്ങൾ അതിൻ്റെ കൃത്യമായ മഖ്റജ് രൂപത്തിൽ പറഞ്ഞു പഠിക്കുകയോ ചെയ്യണം. കാരണം ഹർബ് എന്നുള്ളത് ചിലപ്പോൾ ഹർബ് എന്നൊക്കെ എഴുതും, അതൊക്കെ നന്നായി ശ്രദ്ധിക്കുക. പൊതുപരീക്ഷയിലൊക്കെ അതൊക്കെ നന്നായി ശ്രദ്ധിക്കും, അക്ഷരത്തെറ്റുകളൊക്കെ അവർ ശ്രദ്ധിക്കും.
രണ്ട്, വ ഇൻ കാന അല്ലാഹു യുജിരീകി ഫഅസ്അലുൽ വാഹിദൽ ഖഹാറ ഡാഷ്. പൂരിപ്പിക്കാം. വ ഇൻ കാന അല്ലാഹു യുജിരീകി ഫഅസ്അലുൽ വാഹിദൽ ഖഹാറ അൻ യുജിരിയക്കി. അതിന് ചിലപ്പോൾ അർത്ഥം ചോദിക്കണമെങ്കിൽ പറയാൻ പറ്റില്ല. ചില പൊതുപരീക്ഷകളിലോ അല്ലെങ്കിൽ മറ്റു പരീക്ഷകളിലൊക്കെ അർത്ഥം ചോദിക്കും ഇങ്ങനെ കൊടുത്തിട്ട്. അതിൻ്റെ അർത്ഥം ഏതാണെന്ന് അറിയോ? അതല്ല, നിന്നെ ഒഴുക്കുന്നത് അള്ളാഹു ആണെങ്കിൽ വാഹിദും ഖഹാറുമായ അള്ളാഹുവിനോട് നിന്നെ ഒഴുക്കാൻ ഞാൻ ആവശ്യപ്പെടുന്നു. അതാണ് അതിൻ്റെ അർത്ഥം. അതിൽ ഓരോന്നിനും ആ അറബി വാക്കിൻ്റെ അവിടെ ഒരു ഏരോ മാർക്ക് ഇട്ടിട്ടുണ്ടാവും. അത് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അർത്ഥം നോക്കുക. മൂന്ന്, ചൂടിന് പകരം തണുപ്പും സ്വസ്ഥതയും സമാധാനവുമായിരുന്നു തീ ഡാഷ്. പൂരിപ്പിക്കാം. ചൂടിന് പകരം തണുപ്പും സ്വസ്ഥതയും സമാധാനവുമായിരുന്നു തീ ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന് നൽകിയത്. നാല്, ഭൂമിയേക്കാൾ എത്രയോ വലിയ ഭീമാകാരമായ ഗോളങ്ങളാണ് ഡാഷ്. അത് നമുക്ക് ഒന്നാമത്തെ പാഠത്തിൽ രണ്ടാമത്തെ വരിയിൽ കാണാം. ഭൂമിയേക്കാൾ എത്രയോ വലിയ ഭീമാകാരമായ ഗോളങ്ങളാണ് ഓരോ നക്ഷത്രവും. അഞ്ച്, വലിയ എന്ന പദത്തിൻ്റെ ബഹുവചനമാണ് എന്ത്? ഔലിയാ. ഇനി അടുത്ത പ്രവർത്തനമാണ് മുഅ്ജിസത്തിന് ഓരോ ഉദാഹരണം എഴുതാം. ഇത് അധിക പരീക്ഷകളിലും വരാറുണ്ട്, ഓരോ പ്രവാചകരുടെയും മുഅ്ജിസത്ത് എഴുതാനും. ഒന്ന്, നമ്മുടെ നബിയുടെ മുഅ്ജിസത്ത്. നമ്മുടെ നബിയുടെ മുഅ്ജിസത്ത് ഏറ്റവും വലിയ മുഅ്ജിസത്താണ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. പിന്നെ അതുപോലെ വേറെ കുറേ മുഅ്ജിസത്തുകളുണ്ട്. ഇസ്രാ മിഅ്റാജ് യാത്ര, അതുപോലെ ചന്ദ്രനെ പിളർത്തിയത്, ഇതൊക്കെ മുഅ്ജിസത്തിൽപ്പെട്ടതാണ്. അതുപോലെ മൃഗങ്ങളും കല്ലുകളും സലാം പറഞ്ഞത്, വിരലിൻ്റെ ഇടയിലൂടെ ശുദ്ധജലം പ്രവഹിച്ചത്, ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. ഇനി രണ്ട്, മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ മുഅ്ജിസത്ത്. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ മുഅ്ജിസത്തായിരുന്നു ഒരു വടി. അത് താഴെയിട്ടാൽ ഭീമാകാരമായ ഒരു സർപ്പമാകും, കയ്യിലെടുത്താൽ അത് വീണ്ടും വടിയാകും. ഇനി മൂന്നാമത്തത് ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ മുഅ്ജിസത്ത്, മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിയുക. അത് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ മുഅ്ജിസത്തിൽപ്പെട്ടതായിരുന്നു, മരണപ്പെട്ടവരെ ജീവൻ തിരിച്ചു നൽകുക. ഇനി അടുത്ത പ്രവർത്തനം വ്യക്തമാക്കാം. ഒന്നാമത്തെ ചോദ്യം, മുഅ്ജിസത്ത് എന്താണ് മുഅ്ജിസത്ത്? ഉത്തരം, അവർ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത്.
രണ്ട്, ഇബാദത്ത്. അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. മൂന്ന്, കറാമത്ത്. ഉത്തരം, ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾക്ക് കറാമത്ത് എന്ന് പറയുന്നു. നാലാമത്തത് അംബിയാ മുർസലുകൾ. ആരാണ് അംബിയാ മുർസലുകൾ? അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തിരഞ്ഞെടുത്ത ദൂതന്മാരാണ് അംബിയാ മുർസലുകൾ. ഇനി അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. ചോദ്യം ഒന്ന്, മാജിക്കും മുഅ്ജിസത്തും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഇത് ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇത് അർദ്ധവാർഷിക പരീക്ഷയ്ക്കും അതുപോലെ വാർഷിക പരീക്ഷയ്ക്കൊക്കെ ചോദിക്കും. കാര്യമായിട്ട് പാദവാർഷിക പരീക്ഷയിലാണ് ചോദിക്കാറുള്ളത്. എന്താണ് വ്യത്യാസം? മാജിക് അസാധാരണ സംഭവമാണെങ്കിലും അത് പഠിച്ചവർക്കെല്ലാം അത് അവതരിപ്പിക്കാൻ കഴിയും. എന്നാൽ മുഅ്ജിസത്ത് അംബിയാ മുർസലുകൾക്ക് മാത്രമേ പ്രകടിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതാണ് അതിൻ്റെ വ്യത്യാസം. രണ്ട്, ഔലിയാക്കൾ എന്ന് പറയുന്നത് ആർക്ക്? ഉത്തരം, അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. ഇനി അവസാനത്തെ പ്രവർത്തനമാണ് ക്രമത്തിലാക്കാം. ക്രമത്തിൽ തന്നെ വരി ശരിയാക്കി കൊടുക്കുക. ഇവിടെ ഒന്നാമത്തേൽ കൊടുത്തിട്ടുണ്ട്, മഹാത്മാക്കൾക്ക് ഉണ്ടാകുന്നതാണ് ജീവിതകാലത്തെന്ന് മരണാനന്തരവും പോലെ കറാമത്തുകൾ. ഇതെന്ത് ചെയ്യണം? ഓർഡറാക്കാം. ജീവിതകാലത്തെന്ന പോലെ മഹാത്മാക്കൾക്ക് മരണാനന്തരവും കറാമത്തുകൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതോടുകൂടെ അഖീദയുടെ ചോദ്യങ്ങൾ അവസാനിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.